നല്ല നാടൻ കോഴി, 50-ലേറെ കോഴികളുണ്ട് കേട്ടോ. ഇത് നല്ല രാത്രിക്ക് ഫ്രൈ ചെയ്യാനുള്ളതാണ്. ഫ്രൈ അല്ല, സോറി, വരട്ടി വെക്കാനുള്ള. അപ്പോൾ എല്ലാവരും കാണുക, വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ലൈക്ക് ചെയ്യാം കേട്ടോ. Hello, good morning, Ratheesh Parappanangadi. ഇത് എവിടെയാണെന്ന് മനസ്സിലായ എല്ലാവർക്കും? കൊടുങ്ങല്ലൂരാണ് കേട്ടോ. നമ്മൾ സ്റ്റേ ചെയ്യണ നമ്മളെ വീടാണിത്. അപ്പോൾ അതിൻ്റെ ചുറ്റുമൊന്ന് നന്നാക്കുകയാണ്. ഇപ്പോൾ രാത്രി പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വൃത്തി ആക്കൽ ചടങ്ങാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ പൂജേൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ ഇട്ടിട്ടുണ്ട്, ചെറിയൊരു ഭാഗം കേട്ടോ. മൊത്തമായിട്ടൊന്നും ഷൂട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഇത് പൂജേൻ്റെ തുടക്കത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. എല്ലാവരും ഉണ്ട്, മൂപ്പന്മാരെല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. ബാബുവേട്ടൻ, ദേവേട്ടൻ അതാണ്. പിന്നെ നമ്മളിതാ നാടൻ കോഴി ഇത് ഉണ്ടാക്കാനുള്ള എല്ലാ പ്രിപ്പറേഷനിൽ ചെയ്യുന്നത്. സോമേട്ടനാണ് കട്ടിങ്ങിന് ഇരിക്കണേ. കോഴി എത്തിയിട്ടില്ല, തുകൽ പൊളിച്ചെത്തണ്ടേ. ഷൈജോട്ടുണ്ട്. നല്ല നാടൻ കോഴിക്കറിയാണ് കേട്ടോ. കോഴീൻ്റെ ഡ്രൈ ആയ കറിയാണ്. രാത്രിക്ക് 50-ലേറെ കോഴികളുണ്ട്, നാടൻ കോഴികൾ. അങ്ങനെ വരട്ടി വെച്ച് കഴിഞ്ഞാണ്ടല്ലോ ഒരു രക്ഷയുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഒരു കട്ടിങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ട് നിൽക്കുന്നത്. അത്രയും വൃത്തിയിൽ നമ്മൾ ചെയ്യുന്നത്. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഒരു വീട്ടിലെ അംഗങ്ങൾ പോലെ ഒരേ കൂട്ടായ്മയിലാണ് ഇത് ചെയ്യുന്നത്. 3-4 ദിവസമായിരുന്നു ഞങ്ങളിവിടെ താമസം. ഇത് 30-ാം തീയതി രാത്രി ഗുരുപൂജേൻ്റെ കോഴികളാണ്, നാടൻ കോഴികൾ. ഇതൊക്കെയാണ് നാടൻ കോഴികളെ കണ്ടോളെ. ഒരുപാട് കോഴികളുണ്ട്, 50-ലേറെ കോഴികളുണ്ട്. ഒന്ന് സുരേട്ടൻ, വൈശാഖ്, കുട്ടേട്ടൻ, അനീഷേട്ടൻ, എല്ലാവരും ഉണ്ട്. എല്ലാവരും ഫുൾ ടീമായിട്ടാണ് ഇത് രാത്രിക്ക് ആവുള്ളൂ. അപ്പം തന്നെ ഒരുപാട് ടൈമായിട്ടുണ്ട് കേട്ടോ. ടൈം ഒരുപാടായിട്ടുണ്ട്, ഏകദേശം 11:30 12 മണിയായിട്ടുണ്ട്. ജഗദീഷേട്ടൻ അതാ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണേ, തോരും ഇതൊക്കെ പറിച്ച്. അപ്പോൾ രാത്രിക്കുള്ള പ്രിപ്പറേഷനാണ്. അപ്പോൾ നമ്മളെ ചാനലൊക്കെ ഒന്ന് എല്ലാവരും ഫോളോ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അതേപോലെ ഇൻസ്റ്റാഗ്രാം ഉണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനൽ രതീഷ് D3 വ്ളോഗാണ്. അതേപോലെ തന്നെ രതീഷ് പരപ്പനങ്ങാടി ഫേസ്ബുക്ക് ID. കൂടെ ഒരുപാട് വീഡിയോസ് ഇനിയും വരാനുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും കോഴിനായിട്ട് മല്ലിട്ടും കൊണ്ട് നിൽക്കണം എല്ലാവരും. രാത്രിക്ക് രാത്രി ഇവിടുത്തെ പൊടിയും അതേപോലെ തന്നെ ഈ കോഴി വരട്ടിയതുമാണ്, നാടൻ കോഴി. പിന്നെ അതിൻ്റെ തലേ ദിവസമൊക്കെ നല്ല ഉച്ചയ്ക്ക് ആട്, രാത്രി അതേപോലെ തന്നെ കോഴി, മീൻ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇതൊരു വേറെ ലെവലാണ്, വേറൊരു എന്താ പറയുക, അമ്മദേവിനെ കാണാൻ വരുമ്പോഴുള്ളൊരു ചടങ്ങുകളാണ്. പക്ഷെ ഭയങ്കര സംതൃപ്തിയാണ് നമുക്ക്. വയറ് നിറച്ച് ഭക്ഷണവും കാര്യങ്ങളും ഓരോരോ പൂജകളും ഒരുപാട് കാണാനുണ്ട്. ഇത് പുത്തൻ കെട്ടി വരുന്ന ചടങ്ങാണ് ശരിക്കും വരിക. ഇതൊക്കെ ഇവരൊക്കെ സുരേട്ടനൊക്കെ മൂപ്പന്മാരാണ്, ഒരുപാട് മുന്നിലേക്കുള്ള ആളുകളാണ്. നമ്മളൊക്കെ ചെറിയ കുട്ടികളാണ്, അപ്പോൾ ഇതിൽ ശിഷ്യന്മാരാണ്.
അപ്പോൾ ഇനി ഒരുപാട് വീഡിയോസ് വരാനുണ്ട്. ഒരുപാട് വീഡിയോസ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസ് വരാനുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ടോ അത്രത്തോളം നമുക്ക് മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ എന്തൊക്കെ ചെയ്യുക വെച്ചാൽ അതൊക്കെ ഒന്ന് ചെയ്തു തരാം. എന്നാലും നമുക്ക് അടുത്ത വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് വീഡിയോസ് ഉണ്ട്, അഞ്ചെട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വെളിച്ചപ്പാടുകളതൊക്കെ അമ്പലത്തിൽ ഒരുപാട് കാണാൻ പേടിയാവണ രൂപങ്ങൾ വരെ ഉണ്ട്. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ. Ratheesh Parappanangadi.